ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്യുന്നതായി താരസംഘടനയായ അമ്മ. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖാണ് വിഷയത്തിൽ പ്രതികരിച്ചത്. സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളാണ് കമ്മിറ്റി പഠിച്ചത്. റിപ്പോർട്ട് hema committeereport അമ്മ സംഘടനയ്ക്ക് എതിരല്ല. റിപ്പോർട്ടിലെ പരാമർശങ്ങളിൽ പറയുന്ന കുറ്റകൃത്യങ്ങളിൽ പോലീസ് അന്വേഷണം നടത്തണം, കുറ്റവാളികളെ ശിക്ഷിക്കണം, റിപ്പോർട്ട് ശുപാർശകൾ നടപ്പാക്കണമെന്ന് സർക്കാരിനോട് താരസംഘടന ആവശ്യപ്പെടുന്നുവെന്നും സിദ്ദീഖ് പ്രതികരിച്ചു. എല്ലാവരും മോശക്കാരാണ് എന്ന തരത്തിലുള്ള പരാമർശത്തോട് എതിർപ്പുണ്ട്. എല്ലാ മേഖലയിലും പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അടച്ചാക്ഷേപിക്കുന്ന പ്രവണത ശരിയല്ല. അത്തരം സാഹചര്യം വിഷമം ഉണ്ടാക്കുന്നുവെന്നും സിദ്ദീഖ് ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പവർ ഗ്രൂപ്പ് എന്താണ് എന്നറിയില്ല. അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചവർ തന്നെ വെളിപ്പെടുത്താൻ തയ്യാറാകണമെന്നും പറഞ്ഞു. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിലെ എല്ലാ സംഘടനകളിലെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി ഒരു ഹൈ പവർ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അത് പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിരുന്നു, അല്ലാതെ ആരഭിനയിക്കണമെന്ന് തീരുമാനിക്കാനല്ല എന്നും സിദ്ദീഖ് പറഞ്ഞു. ഒരു പവർ ഗ്രൂപ്പിനും സിനിമയെ നിയന്ത്രിക്കാനാവില്ല എന്നും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പ്രതികരിച്ചു. പ്രതികരണം വൈകിയത് താരസംഘടന തീരുമാനിച്ചിരുന്ന ഷോയുടെ പശ്ചാത്തലത്തിലാണ്. അതിനു പിന്നിൽ ഒളിച്ചോട്ടമില്ല, സാങ്കേതിക കാരണങ്ങളാണ് പ്രതികരണം വൈകിപ്പിച്ചത് എന്നും പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ശുപാർശകൾ നടപ്പാക്കണമെന്നാണ് സംഘടനയുടെ താൽപര്യം. റിപ്പോർട്ടിനെതിരെ കോടതിയെ സമീപിച്ചിട്ടില്ല എന്നും പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് താരസംഘടനയ്ക്ക് എതിരെയല്ല, അമ്മ എന്ന സംഘടന പ്രസ്ഥാനത്തില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ട് അഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് വിഷയത്തിൽ താരസംഘടന ഔദ്യോഗികമായി പ്രതികരിക്കുന്നത്. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് താരസംഘടനയിൽ തന്നെ അംഗങ്ങൾക്ക് വ്യത്യസ്ത നിലപാടാണെന്ന് പുറത്തുവന്ന പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിഷയത്തിൽ സംഘടനാ നിലപാട് വ്യക്തമാക്കാൻ സമ്മർദ്ദത്തിലായത്. നേരത്തെ റിപ്പോർട്ടിലെ പരാമർശങ്ങളോട് പ്രതികരിച്ച താരസംഘടനാ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് വിഷയം പഠിച്ച ശേഷം പ്രതികരിക്കണമെന്നായിരുന്നു അറിയിച്ചത്. റിപ്പോർട്ടിൽ പറയുന്ന നിലയിലുള്ള ആരോപണങ്ങളെക്കുറിച്ച് അറിയില്ല എന്നും സിദ്ദീഖ് പ്രതികരിച്ചിരുന്നു.